السلام عليكم ورحمة الله وبركاته.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد.
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ.
ليلة القدر خير من ألف شهر.
ലൈലത്തുൽ ഖദ്രി ഖൈറുൻ മിൻ അൽഫി ശഹ്ർ.
تنزل الملائكة والروح فيها بإذن ربهم من كل أمر.
തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ.
سلام هي
സലാമുൻ ഹിയ
حتى مطلع الفجر.
ഹത്താ മത്ലഇൽ ഫജ്ർ.
صدق الله العظيم.
സദഖല്ലാഹുൽ അദീം.
പ്രിയപ്പെട്ട മുഅ്മിനുകളെ,
പ്രിയപ്പെട്ട മുഅ്മിനുകളെ,
പരിശുദ്ധമായ റമദാൻ നമ്മളിൽ വിട പറയാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ന് പരിശുദ്ധമായ ഖുതുബ ചർച്ച ചെയ്യുന്ന വിഷയം ലൈലത്തുൽ ഖദ്രി ലൈലത്തു മഗ്ഫിറത്തിൻ വസലാം.
പരിശുദ്ധമായ റമദാൻ വിട പറയാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ന് പരിശുദ്ധമായ ഖുതുബ ചർച്ച ചെയ്യുന്ന വിഷയം ലൈലത്തുൽ ഖദ്രി ലൈലത്തു മഗ്ഫിറത്തിൻ വസലാം.
നമുക്കൊക്കെയും അറിയാവുന്നതുപോലെ അല്ലാഹു സുബ്ഹാനഹു തആല ബഹുമാനം നൽകിയ ആ വലിയൊരു രാവിനെക്കുറിച്ച്, അല്ലെങ്കിൽ ആ രാത്രിയെക്കുറിച്ച്, അതിൻ്റെ ശ്രേഷ്ഠതകളും അതിൽ മുഅ്മിനായ മനുഷ്യന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ്.
നമുക്കൊക്കെയും അറിയാവുന്നതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനം നൽകിയ ആ വലിയൊരു രാവിനെക്കുറിച്ച് അല്ലെങ്കിൽ ആ രാത്രിയെക്കുറിച്ച്, അതിൻ്റെ ശ്രേഷ്ഠതകളും അതിൽ മുഅ്മിനായ മനുഷ്യന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ്.
മഗ്ഫിറത്തിൻ്റെയും ശാന്തിയുടെയും സലാമത്തിൻ്റെയും റഹ്മത്തിൻ്റെയും ബ്ലെസ്സിങ്ങിൻ്റെയും രാത്രിയാണ് ആ രാവ്.
മഗ്ഫിറത്തിന്റെയും ശാന്തിയുടെയും സലാമത്തിന്റെയും റഹ്മത്തിന്റെയും ബ്ലെസ്സിങ്ങിന്റെയും രാത്രിയാണ് ആ രാവ്.
ആദ്യമായി യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ.
ആദ്യമായി യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ.
പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുന്നത് നമ്മുടെ മുൻകാല ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്രതമനുഷ്ഠാനം, നോൻപ് നോൽക്കുക എന്ന കർമ്മം നിർബന്ധമാക്കിയതുപോലെ നമുക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല വ്രതമനുഷ്ഠാനം നിർബന്ധമാക്കിയിരിക്കുകയാണ്.
പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുന്നത് നമ്മുടെ മുൻകാല ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്രതമനുഷ്ഠാനം, നോൻപ് നോൽക്കുക എന്ന കർമ്മം നിർബന്ധമാക്കിയതുപോലെ നമുക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല വ്രതമനുഷ്ഠാനം നിർബന്ധമാക്കിയിരിക്കുകയാണ്.
നമ്മളൊക്കെയും നല്ല സൂക്ഷ്മതയുള്ള ആളുകളാകാൻ വേണ്ടിയാണ്.
നമ്മളൊക്കെയും നല്ല സൂക്ഷ്മതയുള്ള ആളുകളാകാൻ വേണ്ടിയാണ്.
നാഥനായ റബ്ബ് അതിന് തൗഫീഖ് നൽകട്ടെ.
നാഥനായ റബ്ബ് അതിന് തൗഫീഖ് നൽകട്ടെ.
പരിശുദ്ധമായ ഖുർആനിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നു.
പരിശുദ്ധമായ ഖുർആനിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നു.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ.
ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന ഈ പരിശുദ്ധമായ രാവിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥമായ ഖുർആൻ അവതരിപ്പിച്ചത്.
ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന ഈ പരിശുദ്ധമായ രാവിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥമായ ഖുർആൻ അവതരിപ്പിച്ചത്.
ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് നമുക്കറിയാമോ?
ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് നമുക്കറിയാമോ?
എന്നാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുന്നത്.
എന്നാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുന്നത്.
ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ.
ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ.
ആ രാവിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ആ രാവിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
1000 മാസങ്ങളെക്കാളും ശ്രേഷ്ഠതയുള്ള രാത്രിയാണ്, രാവാണ്.
1000 മാസങ്ങളെക്കാളും ശ്രേഷ്ഠതയുള്ള രാത്രിയാണ്, രാവാണ്.
തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.
തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.
അള്ളാഹുവിൻ്റെ അനുഗ്രഹീതമായ അടിമകളായ മലക്കുകൾ കൂട്ടത്തോടെ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന രാവാണ്, രാത്രിയാണ്.
അല്ലാഹുവിന്റെ അനുഗ്രഹീതമായ അടിമകളായ മലക്കുകൾ കൂട്ടത്തോടെ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന രാവാണ്, രാത്രിയാണ്.
അവരെല്ലാമായുമാണ് വരുന്നത്.
അവരെല്ലാമായുമാണ് വരുന്നത്.
അള്ളാഹുവിൻ്റെ റഹ്മത്തും ബറക്കത്തും ബ്ലെസ്സിങ്ങും അനുഗ്രഹങ്ങളും കാരുണ്യക്കുമായിട്ടാണ് അവർ ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്.
അള്ളാഹുവിന്റെ റഹ്മത്തും ബറക്കത്തും ബ്ലെസ്സിങ്ങും അനുഗ്രഹങ്ങളും കാരുണ്യവുമായിട്ടാണ് അവർ ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്.
അന്നത്തെ പ്രഭാതം വരെ അവർ നാം ഓരോരുത്തരെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
അന്നത്തെ പ്രഭാതം വരെ അവർ നാം ഓരോരുത്തരെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
നാം നല്ല ഇബാദത്തുകൾ ചെയ്യുമ്പോൾ, നന്മകൾ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും നമുക്ക് വേണ്ടി സന്തോഷം പങ്കിടുകയും ചെയ്യുന്ന ധാരാളം മലക്കുകളെ ഭൂമിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന സവിശേഷമായ സുന്ദരമായ രാത്രിയെക്കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുന്നത്.
നാം നല്ല ഇബാദത്തുകൾ ചെയ്യുമ്പോൾ, നന്മകൾ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും നമുക്ക് വേണ്ടി സന്തോഷം പങ്കിടുകയും ചെയ്യുന്ന ധാരാളം മലക്കുകളെ ഭൂമിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന സവിശേഷമായ സുന്ദരമായ രാത്രിയെക്കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുന്നത്.
ഫലൈലത്തുൽ ഖദ്ർ ലൈലത്തും മുബാറക.
ഫലൈലത്തുൽ ഖദ്ർ ലൈലത്തുൻ മുബാറക.
പരിശുദ്ധമായ ഖുർആൻ വീണ്ടും ഉണർത്തുന്നു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക.
പരിശുദ്ധമായ ഖുർആൻ വീണ്ടും ഉണർത്തുന്നു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക.
ഈ അനുഗ്രഹീതമായ രാത്രിയിലാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖുർആൻ അവതരിപ്പിച്ചത്.
ഈ അനുഗ്രഹീതമായ രാത്രിയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ അവതരിപ്പിച്ചത്.
എങ്ങനെയുള്ള രാത്രിയാണ്?
എങ്ങനെയുള്ള രാത്രിയാണ്?
ഫൽ ഖുർആനു കിതാബുൻ അസീസുൽ ഖദർ നസല ബിഹി മലകുൻ റഫീഉൽ ഖദർ അലാ നബിയിൻ അളീമിൽ ഖദർ.
ഫൽ ഖുർആനു കിതാബുൻ അസീസുൽ ഖദർ നസല ബിഹി മലകുൻ റഫീഉൽ ഖദർ അലാ നബിയിൻ അളീമിൽ ഖദർ.
ആരാണ് ഈ ഖുർആനുമായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് വരുന്നത്?
ആരാണ് ഈ ഖുർആനുമായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് വരുന്നത്?
ഖുർആൻ ശ്രേഷ്ഠമാണ്, ഖുർആൻ അനുഗ്രഹമാണ്.
ഖുർആൻ ശ്രേഷ്ഠമാണ്, ഖുർആൻ അനുഗ്രഹമാണ്.
ആ അനുഗ്രഹീതമായ ഖുർആനുമായി വരുന്നത് മലക്കുകളൊക്കെയും ക്യാപ്റ്റനായ രാജാവായ സാക്ഷാൽ ജിബ്രീൽ അലൈഹിസ്സലാമാണ്.
ആ അനുഗ്രഹീതമായ ഖുർആനുമായി വരുന്നത് മലക്കുകളൊക്കെയും ക്യാപ്റ്റനായ രാജാവായ സാക്ഷാൽ ജിബ്രീൽ അലൈഹിസ്സലാമാണ്.
ആർക്കാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഈ പവിത്രമായ ഖുർആൻ നൽകുന്നത്?
ആർക്കാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഈ പവിത്രമായ ഖുർആൻ നൽകുന്നത്?
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് അള്ളാഹു ഈ പരിശുദ്ധമായ ഖുർആൻ ജിബ്രീലിലൂടെ അള്ളാഹു തആല അവതരിപ്പിക്കുന്നത്.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് അല്ലാഹു ഈ പരിശുദ്ധമായ ഖുർആൻ ജിബ്രീലിലൂടെ അല്ലാഹു തആല അവതരിപ്പിക്കുന്നത്.
ഈ രാത്രി ശ്രേഷ്ഠതയുടെ രാത്രിയാണ്.
ഈ രാത്രി ശ്രേഷ്ഠതയുടെ രാത്രിയാണ്.
ഈ രാത്രിയിലാണ് ഒരു മനുഷ്യൻ്റെ ആയുസ്സിനെ കുറിച്ചും അവൻ എത്ര കാലം ജീവിക്കണമെന്നും അവൻ്റെ റിസ്ഖിനെ കുറിച്ചും അവൻ്റെ ഭാവിയെക്കുറിച്ചും അള്ളാഹു തീരുമാനിക്കുന്ന രാത്രിയാണ്.
ഈ രാത്രിയിലാണ് ഒരു മനുഷ്യന്റെ ആയുസ്സിനെ കുറിച്ചും അവൻ എത്ര കാലം ജീവിക്കണമെന്നും അവന്റെ റിസ്കിനെ കുറിച്ചും അവന്റെ ഭാവിയെക്കുറിച്ചും അള്ളാഹു തീരുമാനിക്കുന്ന രാത്രിയാണ്.
ആ രാത്രികളിൽ നമ്മുടെ ഓരോരുത്തരും കർമ്മങ്ങളെക്കുറിച്ച്, നമ്മുടെ ആയുസ്സുകളെക്കുറിച്ച്, നമ്മുടെ ജീവിത ശൈലികളെക്കുറിച്ച് അള്ളാഹു തീരുമാനമെടുക്കുന്ന ആ വലിയ രാത്രിയിൽ നാം അള്ളാഹുവിന് ഇബാദത്തുകളായി റബ്ബിന് വേണ്ടി ഒരുങ്ങുന്ന, ഖുർആൻ ഓതുന്ന, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, തസ്ബീഹ് നിസ്കരിക്കുന്ന അടിമകളായി നാം മാറേണ്ടതുണ്ട്.
ആ രാത്രികളിൽ നമ്മുടെ ഓരോരുത്തരും കർമ്മങ്ങളെക്കുറിച്ച്, നമ്മുടെ ആയുസ്സുകളെക്കുറിച്ച്, നമ്മുടെ ജീവിത ശൈലികളെക്കുറിച്ച് അള്ളാഹു തീരുമാനമെടുക്കുന്ന ആ വലിയ രാത്രിയിൽ നാം അള്ളാഹുവിന്റെ ഇബാദത്തുകളായി റബ്ബിന് വേണ്ടി ഒരുങ്ങുന്ന, ഖുർആൻ ഓതുന്ന, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, തസ്ബീഹ് നിസ്കരിക്കുന്ന അടിമകളായി നാം മാറേണ്ടതുണ്ട്.
നാഥനായ റബ്ബ് അതിന് തൗഫീഖ് നൽകട്ടെ.
നാഥനായ റബ്ബ് അതിന് തൗഫീഖ് നൽകട്ടെ.
കാരണം ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ.
കാരണം ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ.
1000 മാസങ്ങളെക്കാളും പവിത്രതയുള്ള നാം ചെയ്യുന്ന ഓരോരോ നിസ്കാരങ്ങളാണെങ്കിലും ഖുർആൻ ഓത്തുകളാണെങ്കിലും ആ പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിലാണെങ്കിൽ അത് പെട്ടതെങ്കിൽ നാം ഓതുന്ന ഓരോ അക്ഷരത്തിനും 1000 മാസത്തേക്കാൾ പ്രതിഫലം റബ്ബ് നൽകുന്ന പവിത്രമായ ആ രാവിനെ കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത്.
1000 മാസങ്ങളെക്കാളും പവിത്രതയുള്ള നാം ചെയ്യുന്ന ഓരോരോ നിസ്കാരങ്ങളാണെങ്കിലും ഖുർആൻ ഓത്തുകളാണെങ്കിലും ആ പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിലാണെങ്കിൽ അത് പെട്ടതെങ്കിൽ നാം ഓതുന്ന ഓരോ അക്ഷരത്തിനും 1000 മാസത്തേക്കാൾ പ്രതിഫലം റബ്ബ് നൽകുന്ന ആ രാവിനെ കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത്.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉണർത്തുന്നത് ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഉണർത്തുന്നത് ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹർ.
റമളാനിലെ ആ രാവ് 1000 മാസങ്ങളെക്കാൾ പുണ്യമുള്ള രാവാണ്.
റമദാനിലെ ആ രാവ് 1000 മാസങ്ങളെക്കാൾ പുണ്യമുള്ള രാവാണ്.
അതുകൊണ്ട് മൻ ഹുരിമഹ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലഹു.
അതുകൊണ്ട് മൻ ഹുരിമഹ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലഹു.
ആർക്കെങ്കിലും ആ രാവ് നിഷേധിക്കപ്പെട്ടുവോ അവൻ ഹതഭാഗ്യനാണ്.
ആർക്കെങ്കിലും ആ രാവ് നിഷേധിക്കപ്പെട്ടുവോ അവൻ ഹതഭാഗ്യനാണ്.
ആ പവിത്രമായ ലൈലത്തുൽ ഖദ്റിന്റെ ദിവസങ്ങളിൽ ആർക്കെങ്കിലും അത് നിഷേധിക്കപ്പെട്ടുവോ എന്നുകൊണ്ട് പറഞ്ഞു വെച്ചാൽ അതിൽ ഇബാദത്തുകൾ എടുക്കാനും നല്ല സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനും ഖുർആൻ ഓതാനൊക്കെ ഒരു മുഅ്മിന് പറ്റിയില്ലെങ്കിൽ അവൻ ഹതഭാഗ്യവനാണ്, അവന് ലോകത്ത് ഭാഗ്യമില്ലാത്തവനാണെന്ന് നമ്മെ ഉണർത്തുന്നത് സാക്ഷാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ആ പവിത്രമായ ലൈലത്തുൽ ഖദ്റിന്റെ ദിവസങ്ങളിൽ ആർക്കെങ്കിലും അത് നിഷേധിക്കപ്പെട്ടുവോ എന്നുകൊണ്ട് പറഞ്ഞു വെച്ചാൽ അതിൽ ഇബാദത്തുകൾ എടുക്കാനും നല്ല സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനും ഖുർആൻ ഓതാനൊക്കെ ഒരു മുഅ്മിന് പറ്റിയില്ലെങ്കിൽ അവൻ ഹതഭാഗ്യവനാണ്, അവന് ലോകത്ത് ഭാഗ്യമില്ലാത്തവനാണെന്ന് നമ്മെ ഉണർത്തുന്നത് സാക്ഷാൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
അതുകൊണ്ട് ഈ രാത്രികളെ നാം സജീവമാക്കണം.
അതുകൊണ്ട് ഈ രാത്രികളെ നാം സജീവമാക്കണം.
ഫമൻ അഹ്യാ ഹാദിഹിൽ ലൈലത ബിൽ ഇക്സാരി മിനൽ അമലി സ്സാലിഹ് മിന التصدق والإحسان വതിലാവത്തിൽ ഖുർആൻ വദ്ദിക്രി വൽ ഖിയാം.
ഫമൻ അഹ്യാ ഹാദിഹിൽ ലൈലത ബിൽ ഇക്സാരി മിൻ അമലി സ്സാലിഹ് മിന التصدق والإحسان വതിലാവത്തിൽ ഖുർആൻ വദ്ദിക്രി വൽ ഖിയാം.
ഈ രാത്രിയെ സജീവമാക്കണമെന്നാണ് ഖുതുബ നമ്മെ ഉണർത്തുന്നത്.
ഈ രാത്രിയെ സജീവമാക്കണമെന്നാണ് ഖുത്ബ നമ്മെ ഉണർത്തുന്നത്.
നാം എങ്ങനെയാണ് അതിനെ സജീവമാക്കുക?
നാം എങ്ങനെയാണ് അതിനെ സജീവമാക്കുക?
നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുക, റബ്ബിനിഷ്ടമുള്ള ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തൃപ്തിപ്പെടുന്ന കർമ്മങ്ങൾ നിങ്ങൾ ദാനധർമ്മം ചെയ്യൂ, പാവപ്പെട്ടവരെ സഹായിക്കൂ, കാരുണ്യം പ്രവർത്തനം ചെയ്യൂ.
നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുക, റബ്ബിനിഷ്ടമുള്ള ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൃപ്തിപ്പെടുന്ന കർമ്മങ്ങൾ നിങ്ങൾ ദാനധർമ്മം ചെയ്യൂ, പാവപ്പെട്ടവരെ സഹായിക്കൂ, കാരുണ്യം പ്രവർത്തനം ചെയ്യൂ.
ഇസ്ലാം അതിനെന്നിനും പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്.
ഇസ്ലാം അതിനെന്തിനും പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്.
അതുപോലെ വതിലാവത്തുൽ ഖുർആൻ, അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ ഗ്രന്ഥമായ ഖുർആൻ പാരായണം ചെയ്യൂ, ഖുർആൻ റിസൈറ്റ് ചെയ്യൂ.
അതുപോലെ വതിലാവത്തുൽ ഖുർആൻ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഗ്രന്ഥമായ ഖുർആൻ പാരായണം ചെയ്യൂ, ഖുർആൻ റിസൈറ്റ് ചെയ്യൂ.
അതുപോലെ വദ്ദിക്രി വൽ ഖിയാം, റബ്ബിനെ ഓർക്കുകയും റബ്ബിന് വേണ്ടി ധാരാളം ദിക്റുകൾ ചൊല്ലുന്നവരായി നാം മാറണം.
അതുപോലെ വദ്ദിക്രി വൽ ഖിയാം, റബ്ബിനെ ഓർക്കുകയും റബ്ബിന് വേണ്ടി ധാരാളം ദിക്റുകൾ ചൊല്ലുന്നവരായി നാം മാറണം.
അതുപോലെ ധാരാളം സുന്നത്ത് നിസ്കാരങ്ങളും ആ രാത്രിയിൽ റബ്ബിൻ്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് നിസ്കരിക്കുവാനും പ്രാർത്ഥിക്കുവാനും വേണ്ടിയാണ് ആ പരിശുദ്ധമായ രാവുകളെ നാം ഉപയോഗപ്പെടുത്തേണ്ടതെന്ന് ഖുതുബ നമ്മെ ഉണർത്തുന്നു.
ധാരാളം സുന്നത്ത് നിസ്കാരങ്ങളും ആ രാത്രിയിൽ റബ്ബിന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് നിസ്കരിക്കുവാനും പ്രാർത്ഥിക്കുവാനും വേണ്ടിയാണ് ആ പരിശുദ്ധമായ രാവുകളെ നാം ഉപയോഗപ്പെടുത്തേണ്ടതെന്ന് ഖുതുബ നമ്മെ ഉണർത്തുന്നു.
അതുതന്നെയാണ് അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്.
അത് തന്നെയാണ് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്.
മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി.
മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി.
ആ പവിത്രമായ രാവിൽ റിവാർഡ് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ഒരാളെ വിശ്വാസത്തോടെ ബിലീവോടെ ആ പരിശുദ്ധമായ രാത്രിയിൽ സജീവമാക്കിയാൽ, അവൻ നിസ്കരിച്ചാൽ, അവൻ റബ്ബിന് വേണ്ടി സുജൂദ് ചെയ്താൽ അവൻ്റെ കഴിഞ്ഞകാല ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുമെന്ന് നമ്മയുണർത്തുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ആ പവിത്രമായ രാവിൽ റിവാർഡ് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ഒരാളെ വിശ്വാസത്തോടെ ബിലീവോടെ ആ പരിശുദ്ധമായ രാത്രിയിൽ സജീവമാക്കിയാൽ, അവൻ നിസ്കരിച്ചാൽ, അവൻ റബ്ബിന് വേണ്ടി സുജൂദ് ചെയ്താൽ അവന്റെ കഴിഞ്ഞകാല ദോഷങ്ങളൊക്കെ അല്ലാഹു പുറത്തു തരുമെന്ന് നമ്മയുണർത്തുന്നത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, വദ്ദുആഹു ഫീ ലൈലത്തുൽ ഖദ്രി അർജാ ഫിൽ ഖബൂൽ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, വദ്ദുആഉ ഫീ ലൈലത്തുൽ ഖദ്രി അർജാ ഫിൽ ഖബൂൽ.
ദുആഇന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, റബ്ബ് നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കാൻ ഏറ്റവും അനുയോജ്യമായ, ഏറ്റവും സൂട്ടബിളായ ഒരു ടൈമാണ് ലൈലത്തുൽ ഖദ്റിന്റെ രാവെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ദുആഇന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, റബ്ബ് നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കാൻ ഏറ്റവും അനുയോജ്യമായ, ഏറ്റവും സൂട്ടബിളായ ഒരു ലൈലത്തുൽ ഖദ്റിന്റെ രാവ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് ദുആയാണ് നാം അധികരിപ്പിക്കേണ്ടത്?
ഏത് ദുആയാണ് നാം അധികരിപ്പിക്കേണ്ടത്? അല്ലാഹുമ്മ ഇന്നക അഫ്ഉൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
അല്ലാഹുമ്മ ഇന്നക അഫ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
അതേ, വിട്ടുവീഴ്ച റബ്ബിന് ഇഷ്ടമുള്ള കാര്യമാണ്.
അതേ, വിട്ടുവീഴ്ച റബ്ബിന് ഇഷ്ടമുള്ള കാര്യമാണ്.
റബ്ബ് വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്.
റബ്ബ് ചെയ്യുന്നവനാണ്.
അവൻ മാപ്പ് ഒരിക്കലും മാപ്പ് സ്വീകരിക്കുന്നവനാണ് റബ്ബ് സുബ്ഹാനഹു വതആല.
അവൻ മാപ്പ് ഒരിക്കലും മാപ്പ് സ്വീകരിക്കുന്നവനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല.
നാം എത്ര വലിയ തെറ്റുകൾ ചെയ്താലും നാം കരഞ്ഞു കലങ്ങിയ കണ്ണുമായി റബ്ബിൻ്റെ മുന്നിൽ നാം കൈകളുയർത്തിയാൽ അള്ളാഹു സ്വീകരിക്കും.
നാം എത്ര വലിയ തെറ്റുകൾ ചെയ്താലും നാം കരഞ്ഞു കലങ്ങിയ കണ്ണുമായി റബ്ബിന്റെ മുന്നിൽ നാം കൈകൾ ഉയർത്തിയാൽ അള്ളാഹു സ്വീകരിക്കും.
ഫഅഫു അന്നി.
ഫഅഫു അന്നി.
അതുകൊണ്ട് അള്ളാഹു സ്വീകരിക്കുന്ന പവിത്രമായ രാവാണ് ഈ ദിക്റുകളാണ് നാം കൂടുതലാക്കേണ്ടതെന്ന് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് അള്ളാഹു സ്വീകരിക്കുന്ന പവിത്രമായ രാവാണ് ഈ ദിക്റുകളാണ് നാം കൂടുതലാക്കേണ്ടതെന്ന് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
ഇനിയും ഒരുപാട് ഒരുപാട് റമദാനുകൾ വരവേൽക്കുവാനും ഒരുപാട് സൽക്കർമ്മങ്ങൾ പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ അത് സിദ്ധിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇനിയും ഒരുപാട് ഒരുപാട് റമദാനുകൾ വരവേൽക്കുവാനും ഒരുപാട് സൽക്കർമ്മങ്ങൾ പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ അത് സിദ്ധിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ദുആ വസിയത്തോടെ വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ദുആ വസിയ്യത്തോടെ വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി